നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പിൽ LDF തോൽക്കാൻ കാരണം എന്താണ്? LDF നേതൃത്വം തല പുകഞ്ഞാലോചിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ വിഷയത്തിൽ ചർച്ച നടക്കുന്നു, അവലോകനം നടക്കുന്നു. അവലോകന മീറ്റിങ്ങുകളിലൊക്കെ മുഖ്യമന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്നു. ഇതൊക്കെ രാഷ്ട്രീയ കേരളം കണ്ടിരിക്കുകയാണ്. പലരും മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നു, അദ്ദേഹത്തിന്റെ ധാർഷ്ട്യത്തെ വിമർശിക്കുന്നു. അതുമാത്രമല്ല, ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയത് ഇതെല്ലാം തിരിച്ചടിയായി എന്ന വിലയിരുത്തലുകൾ ഉണ്ടാകുന്നു. അങ്ങനെ LDFൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ, അവലോകന യോഗങ്ങൾ ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ മുൻ ധനകാര്യമന്ത്രി Thomas issac പരാജയവുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുകയാണ്. പാർട്ടിയിലെയും ഭരണത്തിലെയും തിരുത്തപ്പെടേണ്ട പ്രവണതകൾ തിരുത്തണമെന്ന് Thomas issac വ്യക്തമാക്കി. തെറ്റ് മനസ്സിലാക്കി തിരുത്താൻ തയ്യാറാകണമെന്നും ജനങ്ങളുടെ വിമർശനം തുറന്ന മനസ്സോടെ കേൾക്കാൻ തയ്യാറാകണമെന്നും Thomas issac വ്യക്തമാക്കി. തോമസ് ഐസക്കിന്റെ വാക്കുകൾ ഇങ്ങനെ: ജനങ്ങളോട് തുറന്ന മനസ്സോടെ സംവദിച്ചു പോകണം. അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പരിഗണിക്കുകയെങ്കിലും വേണം. പാർട്ടിക്കാരുടേതല്ല, ജനങ്ങളുടെ പാർട്ടിയാണ് CPM. തുറന്ന മനസ്സോടെ അവരുടെ വിമർശനങ്ങൾ കേൾക്കണം. അല്ലാതെ വിശദീകരണം നൽകി മുന്നോട്ടു പോകാൻ അധികകാലം കഴിയില്ല. CPM അനുകൂലികളായ ഒരു വിഭാഗം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എതിരായി വോട്ട് ചെയ്തു. എന്തുകൊണ്ട് അവർ അത് ചെയ്തെന്ന് മനസ്സിലാക്കി തിരുത്തുകയാണ് വേണ്ടത്. അത് മനസ്സിലാകണമെങ്കിൽ സംവാദങ്ങൾ ഉണ്ടാകണം. എന്താണ് പിശക്, എന്താണ് മാറ്റം വരാൻ കാരണം, പാർട്ടി പ്രവർത്തകരുടെ പെരുമാറ്റം, അഴിമതി, സർക്കാരിന്റെ പ്രവർത്തനങ്ങളോടുള്ള അനിഷ്ടം, ആനുകൂല്യങ്ങൾ കിട്ടാതെ വന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംവദിച്ച് മനസ്സിലാക്കണമെന്നും Thomas issac പറഞ്ഞിരിക്കുകയാണ്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ LDF ദയനീയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. കനൽ ഒരു തരി മതി എന്ന് പറയത്തക്ക വിധം ആലത്തൂർ മാത്രമാണ് LDFന് വിജയം നേടാനായത്. ഒരിടത്ത് BJP താമര വിരിയിച്ചപ്പോൾ ബാക്കി എല്ലാ സീറ്റുകളും UDF കൊയ്തെടുത്തു. ഈ തിരഞ്ഞെടുപ്പിന് ശേഷം അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രിയെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. CPI Thiruvananthapuram ജില്ലാ കൗൺസിലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാർക്കും രൂക്ഷ വിമർശനം ഉയർന്നു. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം തിരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമായി എന്ന വിമർശനം ഉയർന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി മാറാതെ ഭരണം നന്നാകില്ലെന്നും മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള അഴിമതി ആരോപണവും തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നും ജില്ലാ കൗൺസിലിൽ വിമർശനമുയർന്നു. നവകേരള സദസ്സ് ധൂർത്തായി മാറിയെന്ന് കൗൺസിലിൽ വിമർശനം ഉയർന്നു. നടന്നത് വലിയ പണപ്പിരിവാണെന്നും ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് പണം പിരിച്ചുവെന്നും വിമർശനമുയർന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായത് ഭരണവിരുദ്ധ വികാരമാണെന്ന് CPI Thiruvananthapuram ജില്ലാ കൗൺസിൽ പറയുന്നു. മന്ത്രിമാരുടെ പ്രകടനം മോശമാണെന്നാണ് ജില്ലാ കൗൺസിലിന്റെ വിലയിരുത്തൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ വിമർശനം കടുപ്പിച്ചിരിക്കുകയാണ് CPI. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥാനമൊഴിയണമെന്ന് CPI Thiruvananthapuram ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലും ആവശ്യം ഉയർന്നിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.